നമസ്കാരം, ഞാൻ ബിൻഷ. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. ബൽറാമിൽ ഭിന്നത. AKGക്കെതിരായ VT ബൽറാമിന്റെ Facebook പോസ്റ്റിൽ കോൺഗ്രസിൽ കലഹം. വ്യക്തികളെ അധിക്ഷേപിക്കുന്നത് കോൺഗ്രസ് അംഗീകരിക്കില്ലെന്ന് രമേശ് ചെന്നിത്തലയും ബൽറാം പറഞ്ഞത് പാർട്ടി നിലപാടല്ലെന്ന് MM ഹസനും. ബൽറാമിന്റെ പരാമർശം പരിധിവിട്ടെന്ന് ഉമ്മൻചാണ്ടി. AKGക്കെതിരെ ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ലായിരുന്നുവെന്നും പ്രതികരണം. അതിനിടെ ഒരു പരാമർശത്തിന്റെ പേരിൽ വീണുകിട്ടിയ അവസരമായി കരുതി ബൽറാമിനെ ചവിട്ടി മുക്കിക്കളയാമെന്ന് കരുതേണ്ടെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. തെറ്റുപറ്റിയെന്നു കരുതി എല്ലാവരും കൂടി തമസ്കരിക്കുന്ന രീതി ശരിയല്ലെന്നും പരാമർശം. AKGക്കെതിരായ പരാമർശത്തിൽ VT Balram മാപ്പ് പറയേണ്ട കാര്യമില്ലെന്ന് യൂത്ത് കോൺഗ്രസ്. അങ്ങനെയെങ്കിൽ ആദ്യം നെഹ്റു കുടുംബത്തെ അപമാനിച്ച കോടിയേരിയുടെ പരാമർശത്തിൽ CPM നിലപാട് അറിയിക്കണമെന്നും നേതൃത്വം. വിവാദ വിഷയത്തിൽ കോൺഗ്രസിനെതിരെ ആക്ഷേപവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. AKG അവഹേളിച്ച MLAയെ സംരക്ഷിക്കുന്നത് കോൺഗ്രസിന്റെ ജീർണത. ബൽറാമിന്റെ പരാമർശം വിവരക്കേടും വകതിരിവില്ലായ്മയും. ഇക്കാര്യത്തിൽ മറുപടി പറയേണ്ടത് കോൺഗ്രസ് നേതൃത്വമെന്നും Facebook പോസ്റ്റിൽ പിണറായി. മഞ്ഞിന്റെ മരണക്കെണി. കനത്ത മൂടൽമഞ്ഞിൽ അപകടക്കെണിയൊരുക്കി ഡൽഹി നഗരം. മൂടൽമഞ്ഞിൽ കാഴ്ച മറഞ്ഞതുമൂലം ഉണ്ടായ വാഹനാപകടത്തിൽ 4 മരണം. ഔട്ടർ ഡൽഹിയിലെ ആലിപ്പൂർ മേഖലയിൽ പുലർച്ചെയുണ്ടായ കാർ അപകടത്തിൽ മരിച്ച 4 പേരും പവർ ലിഫ്റ്റിംഗ് താരങ്ങൾ. ലോക ചാമ്പ്യൻ സാക്ഷം യാദവ് ഉൾപ്പെടെ 2 പേർക്ക് പരിക്ക്. അപകടത്തിൽപ്പെട്ടത് പാനിപ്പത്തിൽ നടന്ന കായിക മത്സരത്തിൽ പങ്കെടുത്ത് മടങ്ങിയ സംഘം. ഇവർ സഞ്ചരിച്ചിരുന്ന കാർ റോഡരികിലെ കുഴിയിൽ വീണ് നിയന്ത്രണം തെറ്റി മറിയുകയായിരുന്നു. മഞ്ഞിൽ ഡ്രൈവർക്ക് കാഴ്ച മറഞ്ഞതാകാം അപകട കാരണമെന്ന് പോലീസ്. ഡൽഹിയിൽ ഇന്നു രാവിലെ അനുഭവപ്പെട്ടത് സീസണിലെ ഏറ്റവും കനത്ത മൂടൽമഞ്ഞ്. മൂടൽമഞ്ഞ് ശക്തമായതിനെ തുടർന്ന് ഡൽഹിയിൽ ട്രെയിൻ വിമാന സർവീസുകൾക്ക് തടസ്സം. 39 ട്രെയിനുകൾ സർവീസുകൾ റദ്ദാക്കുകയും 16 വണ്ടികൾ പുനഃക്രമീകരിക്കുകയും ചെയ്തപ്പോൾ 50 ട്രെയിനുകൾ വൈകിയോടുന്നതായി റെയിൽവേ അറിയിപ്പ്. ന്യൂയോർക്കിലേക്ക് പുറപ്പെടേണ്ടിയിരുന്ന 2 എയർ india വിമാനങ്ങൾക്ക് യാത്ര പുറപ്പെടാൻ ആയില്ല. കാക്കിക്ക് കൊളുത്തിട്ട്. പോലീസിന്റെ പേരിലിടഞ്ഞ് CPM കൊല്ലം ജില്ലാ സമ്മേളനം. ആഭ്യന്തര വകുപ്പിനെതിരെ രൂക്ഷ വിമർശനം നടത്തിയ പ്രതിനിധികൾക്ക് ഇന്നലെ മറുപടി നൽകിയ മുഖ്യമന്ത്രി ഇന്നു തിരിഞ്ഞത് സ്വന്തം പോലീസിനു നേരെ. വകുപ്പിന് ദുഷ്പേരുണ്ടാക്കുന്ന പോലീസുകാരെ സംരക്ഷിക്കില്ലെന്ന് പിണറായി. എന്തും ചെയ്യാൻ അധികാരമുള്ളവരല്ല പോലീസെന്നും പോലീസ് സ്റ്റേഷനിൽ തെറിവിളിയും മർദ്ദനവും വേണ്ടെന്നും മുഖ്യമന്ത്രി. ജില്ലാ സമ്മേളനത്തിൽ പിണറായിയുടെ പരാമർശം. കൊല്ലത്ത് ബൈക്ക് യാത്രികനെ പോലീസ് മർദ്ദിച്ച സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ സമ്മേളനത്തിൽ ഇന്നലെ അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ടിൽ ആഭ്യന്തര വകുപ്പിനെതിരെ കടുത്ത വിമർശനം ഉന്നയിച്ചിരുന്നു. പോലീസിന് നൽകിയ സ്വാതന്ത്ര്യം അപകടകരമായി മാറുന്നു എന്ന് സമ്മേളന പ്രതിനിധികളുടെ ആക്ഷേപം. ന്യായമായ ആവശ്യങ്ങൾക്ക് പോലും പോലീസ് സ്റ്റേഷനിൽ ചെല്ലാൻ കഴിയാത്ത അവസ്ഥ. പാർട്ടിക്കുള്ളത് ഭരണത്തിലിരിക്കെ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തേണ്ട ഗതികേടെന്നും പ്രതിനിധികൾ.
ക്രമക്കേടിൽ കടുപ്പിച്ച് സീറോ മലബാർ സഭയുടെ ഭൂമി ഇടപാടിൽ നിലപാട് കടുപ്പിച്ച് വൈദിക സമിതി. ക്രമക്കേട് നടത്തിയവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ബിഷപ്പുമാർക്ക് സമിതിയുടെ കത്ത്. സിനഡ് നാളെ തുടങ്ങാനിരിക്കെയുള്ള പുതിയ നീക്കം കർദിനാളിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കുമെന്ന് ഉറപ്പ്. ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് വൈദിക സമിതി കത്തയച്ചത് 62 ബിഷപ്പുമാർക്ക്. വിഷയത്തിൽ സിനഡ് സെക്രട്ടറിയെ സമീപിച്ചും വൈദിക സമിതി. സിനഡിന്റെ അജണ്ടയിൽ ഭൂമി ഇടപാട് ഉൾപ്പെടുത്തണമെന്ന് ആവശ്യം. സഭാ സിനഡ് കൊച്ചിയിൽ ആരംഭിക്കുന്നത് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയുടെ അധ്യക്ഷതയിൽ. അതേസമയം ഭൂമി ഇടപാട് ഒതുക്കി തീർക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുന്നതായും വിവരം. ഭൂമി വിവാദത്തിൽ കർദിനാളിനെ പ്രതിരോധത്തിലാക്കിയത് വൈദിക സമിതി നീക്കം. ഒരാഴ്ചയ്ക്കുള്ളിൽ വൈദിക സമിതി വിളിച്ചു ചേർക്കണമെന്ന് വിമത വിഭാഗം. ഇല്ലെങ്കിൽ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് മാർപ്പാപ്പയ്ക്ക് അയച്ചു കൊടുക്കാനും ഇന്നലത്തെ വിമത വിഭാഗം വൈദികരുടെ യോഗത്തിൽ തീരുമാനം. പ്രതിഷേധം കടുപ്പിച്ച് സഭ. ബോണക്കാട് കുരിശുമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ടുണ്ടായ അക്രമ സംഭവങ്ങളിൽ സർക്കാരിനെതിരെ പ്രതിഷേധം ശക്തമാക്കി ലത്തീൻ സഭ. ആരാധനാ സ്വാതന്ത്ര്യത്തിനു വേണ്ടി സമരം ശക്തമാക്കുമെന്ന് നെയ്യാറ്റിൻകര രൂപതയുടെ ഇടയലേഖനം. ബോണക്കാട് കുരിശുമലയിലെ പ്രാർത്ഥനയ്ക്ക് സർക്കാർ നൽകിയ ഉറപ്പ് പാലിച്ചില്ല. സർക്കാർ നിൽക്കുന്നത് വർഗീയ ശക്തികൾക്കൊപ്പമെന്നും ഇടയലേഖനത്തിൽ വിമർശനം. തീർത്ഥാടനത്തിന് അനുമതി ലഭിക്കുന്നതുവരെ സമരം തുടരും. ലത്തീൻ അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ എം സൂസൈപാക്യത്തിന്റെ നേതൃത്വത്തിൽ ചൊവ്വാഴ്ച സെക്രട്ടേറിയറ്റ് മാർച്ചും ഉപവാസവും. കുരിശുമല തീർത്ഥാടനത്തിനിടെ ഉണ്ടായ സംഭവങ്ങളിൽ പുറമേ നിന്നുള്ള ഇടപെടലുകൾ ഉണ്ടായെന്നും ഇതിൽ സർക്കാർ നിലപാട് വ്യക്തമാക്കണമെന്നും സഭ. വിശ്വാസികൾക്ക് നേരെ നടന്ന പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് ഇന്നലെ രൂപതയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ദിനം ആചരിച്ചിരുന്നു. നെയ്യാറ്റിൻകര ബിഷപ്പ് ഹൌസിന് മുന്നിൽ നിന്ന് തുടങ്ങിയ പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുത്തത് നൂറുകണക്കിന് വിശ്വാസികൾ. കുരിശിന്റെ പേരിലുള്ള സംഘർഷം വേദനാജനകമെന്നും എന്നാൽ ആരാധനാ സ്വാതന്ത്ര്യം ഉറപ്പാക്കാൻ സർക്കാർ ശ്രമിക്കണമെന്നും archbishop doctor M Soosapakiam. Kaumudy headlines അവസാനിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.